അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇന്ത്യ ഇന്ത്യ രാമന് ശേ മുമ്പും രാമന് ശേഷവും എന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയമായും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. എന്നാൽ ഇന്ത്യയിലെ സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ് വർഷത്തെ സ്വപ്ന സാഫല്യമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. പക്ഷേ നമ്മളിവിടെ കാണുന്ന നമ്മുടെ കപട മതേതരവാദികൾക്ക് അതങ്ങനെ സുഖിച്ചു എന്ന് വരി വരില്ല, സുഖിക്കുന്നുമില്ല. ഇപ്പോൾ നരേന്ദ്രമോദിയെ തിരഞ്ഞെടുത്തയക്കുന്നത് ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തെ കപട മതേതരവാദികൾ ചീത്ത പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവർക്ക് ഈ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ അധികാരത്തിലേറ്റുന്ന ജനങ്ങളോടുള്ള പുച്ഛമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അയോധ്യയിൽ ഈ പ്രതിഷ്ഠ നടന്ന ദിവസം വേറൊരു കൗതുകകരമായ സംഭവമുണ്ടായി. അതെന്താണ് എന്ന് വെച്ചാൽ സെക്യുലറിസം, മതേതരത്വം. സെക്യുലറിസം എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ഈ സെക്യുലറിസം എന്ന വാക്ക് ഉണ്ടാക്കിയ ആളിൻ്റെ ചരമവാർഷികമായിരുന്നു ജനുവരി ഇരുപത്തിരണ്ട്, ഈ പ്രതിഷ്ഠ നടന്ന ദിവസം. സെക്കുലറിസം എന്ന വാക്ക് ഉണ്ടാക്കിയ ആളൊരു ബ്രിട്ടീഷുകാരനാണ്, ജോർജ് ജേക്കബ് ഹോളിയോക്കെ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മരിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ടിന് മരിച്ചു. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം വലിയ സൗകര്യമൊന്നുമുള്ള വീട്ടിലായിരുന്നില്ല. എട്ടാമത്തെ അച്ഛൻ ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു. ഈ ഹോളിയോക്കെ എട്ടാമത്തെ വയസ്സിൽ തന്നെ കൊല്ലപ്പണി തുടങ്ങി. അദ്ദേഹം ആ കാലത്ത് ഈ ഓവൻ എന്ന ആളുടെ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, റോബർട്ട് ഓവൻ്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ചാണ് ഈ ഹോളിയോക്കെ ജീവിതത്തിൽ കൗമാരം യൗവനകാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഓവൻ്റെ ആശയങ്ങൾ മുറുകെ പിടിച്ചാണ് നടന്നത്. പിന്നീട് അദ്ദേഹത്തിന് അധ്യാപകനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അധ്യാപകനാകാൻ കഴിഞ്ഞില്ല. അതിന് കാരണം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾ മുറുകെ പിടിച്ചു എന്നുള്ളതായിരുന്നു. മാത്രവുമല്ല, ഓവൻ്റെ ആദർശങ്ങളിൽ ഒരു മതപരമായ പ്രതിജ്ഞ എല്ലാ അധ്യാപകനും എടുക്കണമായിരുന്നു. മതപരമായ പ്രതിജ്ഞ എടുക്കാൻ ഈ ഹോളിയൊക്കെ തയ്യാറല്ലായിരുന്നു. ഹോളിയൊക്കെ സെക്കുലറിസം എന്ന വാക്കുണ്ടാക്കിയ ആള് മതവിരുദ്ധനായിരുന്നു, യുക്തിവാദിയായിരുന്നു, അവിശ്വാസിയായിരുന്നു. മാത്രവുമല്ല, ഈ സെക്കുലറിസം എന്ന വാക്ക് മാത്രമല്ല, ഇംഗ്ലീഷിൽ ജിങ്കോയിസം എന്നൊരു വാക്കുണ്ട്. ജിങ്കോയിസം എന്ന് പറഞ്ഞാൽ അതീത ദേശീയത, തീവ്ര ദേശീയത എന്നൊക്കെ പറയാം. ഈ രണ്ട് വാക്കുകളും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. ആ സംഭാവന വരുന്നത് അദ്ദേഹത്തിൻ്റെ ചെറുകിട പത്രപ്രവർത്തനത്തിൽ നിന്നാണ്. വലിയ പ്രചാരമൊന്നുമില്ലാത്ത Reasoner എന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞ് സെക്യുലർ റിവ്യൂ എന്നൊരു പത്രത്തിൻ്റെ പത്രം അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം ഈ മതവിരുദ്ധ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരുന്നു. ജയിലിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ആണ് അദ്ദേഹം ഈ സെക്യുലർ റിവ്യൂ തുടങ്ങുന്നത്. ജയിലിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് ഈ സെക്യുലറിസം എന്ന വാക്ക് പത്രത്തിൽ അദ്ദേഹം ഉപയോഗിക്കുന്നത്. അത് മതവിരുദ്ധമായ കാര്യങ്ങൾക്ക് മനുഷ്യർ അങ്ങനെ മതവിരുദ്ധമായും അവിശ്വാസിയായും യുക്തിവാദിയായും ജീവിക്കണം എന്ന കാഴ്ചപ്പാടിൽ ആധാരമായ ഒരു വാക്കായിട്ടാണ് അദ്ദേഹം അതുപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു സഹകാരിയായിരുന്നു. സഹകാരി എന്ന് പറഞ്ഞാൽ സഹകരണ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുമാണ് ആയിരുന്നു. പക്ഷേ ഈ കരുവന്നൂർ കരുവന്നൂർ മോഡൽ തട്ടിപ്പ് ഒന്നും അദ്ദേഹം ചെയ്തതായി ആരും പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പോൾ ഈ സെക്യുലറിസം ഇന്നലെ കൊല്ലപ്പെട്ടു എന്നാണ് കപട മതേതരവാദികൾ പറയുന്നത്. മതേതരത്വം രാജ്യത്തില്ലാതായി, അതിൻ്റെ കടക്കൽ ബി ജെ പി കത്തിവെച്ചിരിക്കുന്നു, മോദി കത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സെക്യുലറിസം എന്ന വാക്കിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുണ്ടായി അധിക കാലമായില്ല, നൂറ്റി ചില്വാനം കൊല്ലമേ ആയിട്ടുള്ളൂ. ആ വാക്കുണ്ടാകുന്നതിന് മുമ്പും മനുഷ്യർ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു. ഞാൻ ഈ പറഞ്ഞ സത്യം, സെക്യുലറിസം എന്ന വാക്കിൻ്റെ ചരിത്രം അറിയാതെയും ആളുകൾ ജീവിച്ചിരുന്നു. ഇന്ത്യയിലെ സെക്യുലറിസം എന്ന വാക്കിൻ്റെ കാര്യം എന്താണ്? നമ്മൾ അയ്യായിരം വർഷത്തെ എങ്കിലും മിനിമം മതപാരമ്പര്യം, അതും സമൃദ്ധമായ മതപാരമ്പര്യമുള്ളൊരു രാജ്യമാണ്. ഇങ്ങനൊരു രാജ്യം ഭൂമുഖത്തില്ല. എന്തുകൊണ്ട്? മറ്റ് രാജ്യങ്ങൾ നമ്മൾ നോക്കിയാൽ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മതങ്ങൾ എവിടെയെങ്കിലും ഭരണം കൈകാ കൈയാളിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഏകാധിപത്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രൊട്ടസ്റ്റാന്റിസം ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മതമായിരുന്നു. ഇവിടെ ഹിന്ദുമതം നമ്മൾ കൊണ്ടാടരുത്, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കൊണ്ടാടരുത് എന്ന് പറഞ്ഞതിൽ എന്ത് യുക്തിയാണുള്ളത്? കാരണം പ്രൊട്ടസ്റ്റാന്റിസം ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മതമായി പതിനേഴാം നൂറ്റാണ്ടിൽ. അവരെ ആ ഔദ്യോഗിക മതം കൊണ്ടു നടക്കുന്നു. ഇന്ന് അവിടെ രാജാവിനെ അഭിഷേകം ചെയ്യുന്നത് ആരാണ്? കാന്റർബറി ആർച്ച് ബിഷപ്പാണ്. നമ്മൾ അടുത്ത കാലത്ത് കണ്ടതല്ലേ. മതം അവിടെ എല്ലാ രംഗത്തും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും അങ്ങനെയാണ്. ഏകദൈവ വിശ്വാസമുള്ള സ്ഥലങ്ങളാണ് ഇന്ത്യ ഒഴിച്ച് ഭൂമുഖത്തുള്ള പല സ്ഥലങ്ങളും. മാർക്സിസം ഏകമത വിശ്വാസമല്ലേ? കാൾ മാർക്സ് ഏകമതം, ഏകദൈവം, അല്ലെങ്കിൽ അത് അതിൻ്റെ ഭരണാധികാരികൾ വന്ന സ്ഥലത്ത് ആ ഭരണാധികാരിയെ മാത്രം അനുസരിക്കുക. സ്റ്റാലിൻ, സ്റ്റാലിന് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യുക. ലെനിൻ്റെ ചരമശതാബ്ദിയായിരുന്നു ഈ പ്രാണപ്രതിഷ്ഠയുടെ തലേന്ന് ഇരുപത്തൊന്നാം തീയതി. ലെനിൻ്റെ ഭരണകാലവും ഇങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. എത്രയോ കലാപങ്ങളുടെയും ഉന്മൂലനങ്ങളുടെയും കാലഘട്ടമായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതാത്മക ജീവിതം അലക്സാണ്ടർ വന്ന കാലത്ത് തന്നെ ഉണ്ടായിരുന്ന ജനതയാണ്. അലക്സാണ്ടറുടെ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടുന്നുള്ള തത്വചിന്തകനെയും കൊണ്ടാണ്, കല്യാണമുനിയും കൊണ്ടാണ് അങ്ങോട്ട് മടങ്ങിയത്. ഇങ്ങനെ മതം ജീവിതത്തിൻ്റെ ഭാഗമായ ഒരു രാജ്യത്ത് സെക്യുലറിസം എന്ന വാക്കിന് എന്ത് പ്രസക്തിയാണുള്ളത്? കടുത്ത അല്ലെങ്കിൽ ഉറച്ച മതവിശ്വാസികളായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഈ വാക്കെടുത്ത് അമ്മാനമാടുന്നതിൻ്റെ ലക്ഷ്യമെന്താണ്? രാഷ്ട്രീയ ലക്ഷ്യമല്ലാതെ അതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യവും നമുക്ക് കാണാൻ ആവില്ല. ഇപ്പോൾ രാമൻ എന്ന ദൈവത്തെ, രാമൻ എന്ന രൂപത്തെ, അല്ലെങ്കിൽ രാമൻ എന്ന മനുഷ്യനെ, രാമരാജ്യം എന്ന ആശയത്തെ മുൻനിർത്തിയാണ് ഗാന്ധി നമ്മുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തതെന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്? ജനങ്ങളിലേക്ക് കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യാനായി അവരോട് വാഗ്ദത്ത ലോകം തുടങ്ങി. ഈ മാർക്സ് പഴയ ബൈബിൾ പഴയ നിയമത്തിൽ നിന്നെടുത്ത വാഗ്ദത്ത ലോകം, അങ്ങനത്തെ ആശയങ്ങൾ പറഞ്ഞാൽ പോരാ, ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന ആശയങ്ങൾ പറയണം. അങ്ങനെ വരുമ്പോൾ രാമൻ്റെ പേര് പറയണം, രാമരാജ്യം എന്ന് പറയണം.
അപ്പോൾ ഗാന്ധിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുന്നത് ഇത്തരം സെക്കുലറിസം എന്ന് പറയുന്ന ഈ ഇറക്കുമതി ചരക്കിന് പ്രസക്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഗാന്ധിയുടെ ജീവിതം പരീക്ഷണങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ അദ്ദേഹം ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. ഇപ്പോൾ രഘുപതി രാഘവ രാജാറാം എന്ന ഭജൻ, രാം ധുൻ എന്ന് പറയും. രഘുപതി രാഘവ രാജാറാം എന്ന ഭജനിൽ, ആ ഭജൻ വളരെ പ്രിയപ്പെട്ടതായിരുന്നു ഗാന്ധിക്ക്. ആ ഭജനിൽ സത്യത്തിൽ നാം കാണുന്ന ഇപ്പോൾ ആ ഭജനിൽ കേൾക്കുന്ന മതമൈത്രി അല്ലെങ്കിൽ മതേതരത്വം അതിൻ്റെ മൂലത്തിലില്ല. ആ പാട്ടിൽ അങ്ങനെയില്ല. അത് ആ പാട്ടിലെ ചരി ചില വരികൾ ഗാന്ധി നീക്കി അദ്ദേഹം അതിൻ്റെ അകത്ത് ഇസ്ലാമിനെ കൂട്ടിച്ചേർക്കുന്ന പരീക്ഷണം നടത്തിയതാണ്. എന്തായിരുന്നു മൂലം? ആ ഭജന്റെ രഘുപതി രാഘവ രാജാറാം എന്ന ഭജന്റെ മൂലം ഇങ്ങനെയാണ്: രഘുപതി രാഘവ രാജാറാം പതിത് പാവൻ സീതാറാം സുന്ദർ വിഗ്രഹ മേഘശ്യാം ഗംഗാ തുളസി സാളഗ്രാം ഭദ്രഗിരീശ്വർ സീതാറാം ജ ഭഗത് ജനപ്രിയ സീതാറാം ജാനകി രമണ സീതാറാം ജയ ജയ രാഘവ സീതാറാം. ഇതിൽ നിങ്ങൾ സാധാരണ ഗാന്ധിക്ക് പ്രിയപ്പെട്ട ഗാനത്തിൽ കേൾക്കുന്ന വല്ലതും ഉണ്ടോ? അപ്പൊ ഗാന്ധി എങ്ങനെയാണ് ഇതിനെ മാറ്റിയത്? അത് നമുക്ക് നോക്കാം. രഘുപതി രാഘവ രാജാറാം പതീത് പാവൻ സീതാറാം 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 ഈശ്വർ അള്ള തേരോ നാം സബ്കോ സമ്മതി ധേ ഭഗവാൻ. ഈശ്വർ അള്ള തേരോ നാം എന്നുള്ളതൊന്നും മൂലത്തിലില്ല, ഗാന്ധി ചേർത്തതാണ്. ഗാന്ധിക്ക് പരിചയമുള്ള ആ ലോകത്ത് ക്രിസ്ത്യാനികൾ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ കർത്താവിൻ്റെ പേരും വന്നേനെ. പക്ഷേ അദ്ദേഹം ജീവിച്ച ഭാഗത്ത് അങ്ങനെ ഉള്ള ഒരു കോൺസെൻട്രേഷൻ, ഒരു സാന്ദ്രത ഇല്ലാതായത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അദ്ദേഹം ഇതൊക്കെ ചേർത്തത് കൊണ്ട്, അതായത് രഘു ഒരു പ്രധാനപ്പെട്ട രാമഭജനിൽ ഇസ്ലാമിനെ കൂട്ടി കെട്ടിയത് കൊണ്ട് അദ്ദേഹം വിചാരിച്ചത് മുസ്ലിങ്ങളെ ധാരാളമായി ദേശീയ മുഖ്യധാരയിലേക്ക്, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. അതൊരു വ്യാമോഹം മാത്രമായിരുന്നു. അങ്ങനെയാണല്ലോ പാകിസ്ഥാൻ അവസാനം ഉണ്ടായിപ്പോയത്. മാത്രവുമല്ല, ഉപ്പു സത്യഗ്രഹത്തിൽ അദ്ദേഹം ഈ ഈശ്വർ അള്ളാ തേരോ നാം ഒക്കെ പാടിയാണ് നടന്നത്. പക്ഷേ ഖിലാഫത്ത് സമരകാലത്ത്, ഇവിടെ മാപ്പിള ലഹള നടന്ന കാലത്ത് നാം കണ്ടത് എന്താണ്? അലി സഹോദരന്മാർ രാഷ്ട്രീയമായി ഗാന്ധിയെ റാഞ്ചി കൊണ്ടുപോകുന്നതാണ് നാം കണ്ടത്. അങ്ങനെ കോൺഗ്രസും കൂടി ചേർന്ന ഖിലാഫത്ത് പ്രസ്ഥാനം ഒരു തീവ്ര മതപ്രസ്ഥാനമാവുകയും അതിനെ ഇസ്ലാം റാഞ്ചുകയും ചെയ്തു. ഇതാണ് നാം നമ്മുടെ സംസ്കാരത്തിൽ മതേതരത്വം ആവശ്യമില്ലാതെ കൂട്ടിച്ചേർക്കുമ്പോഴുണ്ടാകുന്ന അനുഭവം. ഇതിനെ സംബന്ധിച്ച് മോദി തികച്ചും ബോധവാനാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം നടത്തിയ വിജയപ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ഫാഷനാണ്, ഒരു കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഒരു കടലാസ് കാണിച്ചാൽ എല്ലാം നടക്കും എന്ന് വിചാരിച്ചാൽ ധരിക്കുന്ന ചിലരുണ്ട്. ആ കടലാസിൻ്റെ പേരാണ് സെക്യുലറിസം. ഇത് മോദി പറഞ്ഞതാണ്. അപ്പോൾ മോദി കാണുന്നു നെഹ്റുവിൻ്റെ കപട മതേതരത്വം, സ്യൂഡോ സെക്യുലറിസം ഈ രാജ്യത്തിന് നല്ലതല്ല. നമുക്ക് വേണ്ടത് നമ്മുടെ ഭാരത പൈതൃകത്തിൽ ഊന്നിയ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ കൊടിയേറ്റമായിരുന്നു നമ്മൾ പ്രാണപ്രതിഷ്ഠയിൽ കണ്ടത്. നമസ്കാരം.